നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇനിയുള്ള 5 ദിവസം Kerala ത്തിൽ ജാഗ്രതയുടെ ദിനമായിരിക്കണമെന്ന മുന്നറിയിപ്പ് കേന്ദ്രം കഴിഞ്ഞ ദിവസമായിരുന്നു നൽകിയത്. അതിന്റെ ഭാഗമായി ശക്തമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചുവെങ്കിൽ പോലും പലയിടത്തും അതിന്റെ പരിണിത ഫലങ്ങൾ സംഭവിച്ചിരിക്കുന്നു. മനുഷ്യജീവന് പോലും അപകടം സംഭവിക്കാവുന്ന വിധത്തിൽ സംസ്ഥാന സവിശേഷ ദുരന്തമായ ചില സംഭവവികാസങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടായേക്കും. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വടക്കൻ Kerala ത്തിൽ ശക്തമായ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ച ഇന്നലെ തന്നെ പലയിടത്തും നാശനഷ്ടങ്ങൾ സംഭവിച്ച വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വരികയാണ്. പലയിടത്തും അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. ഇരട്ട ന്യൂനമർദ്ദമടക്കം തീവ്ര ന്യൂനമർദ്ദമായി മാറുന്നു. ചക്രവാത ചുഴി ശക്തമായി തന്നെ ഈ മഴയെ സ്വാധീനിക്കുന്നു. ഈ ഘട്ടത്തിൽ 4 ജില്ലകൾ റെഡ് അലേർട്ടിന്റെ പാതയിലാണ് നിൽക്കുന്നത്. ഇനിയുള്ള 5 ദിവസം മഴയ്ക്ക് സാധ്യതയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 20-ാം തീയതി വരെയാണ് ഈ ഒരു അലേർട്ട് ശക്തമായി തന്നെ നിലനിൽക്കുന്നത്. മഴ മാത്രമല്ല, നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ ഏറ്റവും ദുരന്തം സൃഷ്ടിക്കുന്ന ശക്തമായ കാറ്റും ഇതോടൊപ്പം തന്നെ അനുഭവപ്പെടും. വടക്കൻ ജില്ലകളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുള്ളതാണ്. തെക്കുകിഴക്കൻ ഉത്തർപ്രദേശിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി Kerala ത്തിൽ ജൂലൈ 17, 19, 20 തീയതികളിൽ അതിതീവ്ര മഴയ്ക്കും ജൂലൈ 17 മുതൽ 21 വരെ അതിശക്തമായിട്ടുള്ളതോ ശക്തമായിട്ടുള്ളതോ ആയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ഈ മുന്നറിയിപ്പുകളൊക്കെ തന്നെ മുൻകൂട്ടി കണ്ട് വരാനിരിക്കുന്ന അപകടങ്ങളെ കരുതി ജനങ്ങൾ ജാഗ്രത പാലിക്കുക എന്നതല്ലാതെ മറ്റൊന്നും തന്നെ പറയാനില്ല. കനത്ത മഴയെ തുടർന്ന് കാസർഗോഡ്, തൃശൂർ, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ സ്കൂളുകൾക്കും ഇന്ന് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ച സാഹചര്യമുണ്ടായിട്ടുണ്ട്. വ്യാഴാഴ്ച 4 ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതിന്റെ അർത്ഥം അതിതീവ്രമായ മഴ പെയ്യും, അതുമൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അതൊക്കെ തന്നെയാണ് മുൻകൂട്ടി കാണേണ്ടത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ശനിയാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഞായറാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും സമാനമായി റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്രമായ മഴ 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചേക്കും. അതിതീവ്ര മഴ മൂലമുണ്ടാകുന്ന നാശനഷ്ടമെന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്തിറങ്ങുമ്പോൾ മണ്ണിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെ സംബന്ധിച്ചും ഒക്കെ തന്നെ പല തോതിലുള്ള കോളിളക്കങ്ങൾ സൃഷ്ടിച്ചേക്കും. അതുമൂലം തന്നെയാണ് വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും ഉരുൾപൊട്ടൽ സാധ്യതയും ഒക്കെ തന്നെ പ്രളയഭീതിയും ഒക്കെ തന്നെ ഉയർന്നു കേൾക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ വ്യാഴാഴ്ച ഓറഞ്ച് അലേർട്ട് പറഞ്ഞിട്ടുണ്ട്.
വെള്ളിയാഴ്ച ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും ശനിയാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഞായറാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ടിലൂടെ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ കിട്ടും എന്ന് സാരം. വ്യാഴാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപകടകരമായ രീതിയിൽ പലയിടത്തും നദികളിലും മറ്റുമൊക്കെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതിനെ തുടർന്ന് പല മേഖലകളിലും പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ, അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, അതായത് കൊള്ളിക്കൽ സ്റ്റേഷൻ പരിധിയിലും കുറ്റിയാടി സ്റ്റേഷൻ പരിധിയിലും കണ്ണൂർ ജില്ലയിലെ പെരുമ്പം, കൈതപ്രം സ്റ്റേഷൻ പരിധിയിലും കാസർഗോഡ് ഷിറിയ, ഉപ്പള, നീലേശ്വരം, മെഗ്രാൽ, ഷിറിയ നദികളിലുമൊക്കെ പ്രളയസാധ്യതാ മുന്നറിയിപ്പുണ്ട്. ഷിറിയ നദിയിൽ രണ്ടിടത്താണ് പ്രളയസാധ്യതാ മുന്നറിയിപ്പ് പറഞ്ഞിരിക്കുന്നത്. അഗണ്ടിമോർ, അതുപോലെ തന്നെ പുത്തിഗെ സ്റ്റേഷൻ, ഈ മേഖലകളിലാണ് പ്രളയസാധ്യതാ മുന്നറിയിപ്പിന്റെ ഭാഗമായി ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട് ജില്ലയിലെ കബനി, അതായത് മുത്തങ്ങ സ്റ്റേഷൻ പരിധി, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, കുന്നമംഗലം സ്റ്റേഷൻ പരിധി, കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി, കണ്ണവം സ്റ്റേഷനും അതുപോലെ തന്നെ മെരുവമ്പായി സ്റ്റേഷൻ പരിധിയും, കവ്വായി അതായത് വെള്ളൂർ റിവർ സ്റ്റേഷൻ പരിധി, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, ആനക്കൽ സ്റ്റേഷൻ പരിധി, ചന്ദ്രഗിരി, കാര്യങ്കോട് നദികളിലൊക്കെ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഈ നദികളിൽ ഇറങ്ങാനോ കുളിക്കാനോ നദി മുറിച്ച് കടക്കാനോ ഒന്നും തന്നെ പാടില്ലെന്നും തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നുമാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കുറ്റ്യാടി ചുരത്തിൽ 10-ാം വളവിൽ മണ്ണിടിഞ്ഞു വീണു. കക്കയം ഡാമിലൊക്കെ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. മഴയെ തുടർന്ന് വയനാട് മുണ്ടക്കൈ ചുരൽമല മേഖലയിൽ കനത്ത ജാഗ്രതയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തോട്ടം മേഖലയിലേക്കുള്ള പ്രവേശനമടക്കം വിലക്കിയിരിക്കുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകാൻ രാവിലെ മുതൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായിരുന്നു. ഇതുകൂടാതെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നു മുതൽ 21-ാം തീയതി വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് പറഞ്ഞതിന്റെ പിന്നാലെ തന്നെ കാറ്റിനെ നേരിടാനുള്ള പൊതുജന നിർദ്ദേശങ്ങൾ കൂടി പങ്കുവച്ചിട്ടുണ്ട്. കാരണം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും അതുപോലെ ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സവിശേഷ ദുരന്തം തന്നെയാണ് ശക്തമായ കാറ്റ്. ഈ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ തന്നെ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടില്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകളൊക്കെ വെട്ടി ഒതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുയിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ ആദ്യം അറിയിക്കുക. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവ കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് തന്നെ അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചു വയ്ക്കുകയോ ചെയ്യണം.
കാറ്റും മഴയും ഉള്ളപ്പോൾ തന്നെ അതിന്റെ ചുവട്ടിലും അതുപോലെ സമീപത്തും നിൽക്കുകയോ അതല്ലെങ്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുത്. ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലെയുള്ളവ, കാറ്റിൽ വീണു പോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങൾ, ഇതും മറ്റുമൊക്കെ കയറുപയോഗിച്ച് കെട്ടിവെക്കണം. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും അടച്ചിടണം. ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്ത് നിൽക്കാതിരിക്കുക. വീടിന്റെ ടെറസിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയിട്ടുള്ള കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പ് കിട്ടുന്ന ഘട്ടങ്ങളിൽ അധികൃതർ പറയുന്ന മുറയ്ക്ക് തന്നെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി താമസിക്കണം. തദ്ദേശ സ്ഥാപനതല ദുരന്ത ലഘൂകരണ പദ്ധതി അനുസരിച്ച് കണ്ടെത്തിയിട്ടുള്ള ഇത്തരം ആളുകളെ റിലീഫ് ക്യാമ്പുകളിലേക്ക് ആവശ്യമായ ഘട്ടങ്ങളിൽ മാറ്റാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒക്കെ മുൻകൈ എടുക്കണം. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും പൊട്ടിവീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. അത്തരത്തിൽ ഏതെങ്കിലും അപകടം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ KSEBയുടെ 1912 എന്ന കൺട്രോൾ റൂമിലോ 1077 എന്ന നമ്പറിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലോ വിവരം അറിയിക്കണം. തകരാർ പരിഹരിക്കുന്ന പ്രവർത്തികൾ കാറ്റ് തുടരുന്ന ഘട്ടത്തിൽ ഒഴിവാക്കുകയും കാറ്റും മഴയും അവസാനിച്ച ശേഷം മാത്രം നടത്തുകയും ചെയ്യണം. KSEB ജീവനക്കാരുമായി പൊതുജനങ്ങൾ ക്ഷമയോടെ സഹകരിക്കുക. പൊതുജനങ്ങൾ നേരിട്ടിറങ്ങി ഒരിക്കലും ഇത്തരം റിപ്പയർ വർക്കുകൾ ചെയ്യാതിരിക്കുക. പത്രം, പാൽ വിതരണക്കാർ പോലെയുള്ള അതിരാവിലെ ജോലിക്ക് ഇറങ്ങുന്നവർ, ടാപ്പിംഗ് തൊഴിലാളികളൊക്കെ പ്രത്യേക ജാഗ്രത പാലിക്കണം. വഴികളിലെ വെള്ളക്കെട്ടുകളിലും മറ്റും വൈദ്യുതി ലൈൻ പൊട്ടി വീണിട്ടില്ല എന്ന് ഉറപ്പാക്കാൻ ആദ്യം ശ്രമിക്കുക. ഏതെങ്കിലും തരത്തിൽ അപകടം സംശയിക്കുന്ന പക്ഷം കൺട്രോൾ റൂമിലേക്ക് അറിയിച്ച് അപകടമില്ലെന്ന് ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രം മുന്നോട്ട് നീങ്ങുക. കൃഷിയിടങ്ങളിൽ കൂടി കടന്നുപോകുന്ന വൈദ്യുത ലൈനുകളും സുരക്ഷിതമാണെന്ന് പാടത്തിറങ്ങുന്നതിന് മുൻപേ ഉറപ്പുവരുത്തുക. നിർമ്മാണ ജോലികളിൽ ഏർപ്പെടുന്നവർ കാറ്റും മഴയും ശക്തമാകുമ്പോൾ ജോലി അവസാനിപ്പിച്ച് സുരക്ഷിതമായൊരിടത്തേക്ക് മാറി നിൽക്കണം. News desk Malayalivartha Inside.